ഷത്കോണം, പോയിന്റഡ് 6 ട്രയാങ്കിൾസ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് ശിവ പുരുഷ, അതിൻ്റെ താഴോട്ട് ശക്തി പ്രകൃതി. So interlocking between the Shiva and Shakti is Lord Muruga, Karthikeyan. അതുകൊണ്ട് ജ്യോതിഷത്തിൽ മുരുകന് വളരെയധികം പ്രാധാന്യമുണ്ട്. യോദ്ധാവ്, നേതാവ്, ജേതാവ്, വിജയശ്രീലാളി, വിക്ടറി, അതിനുള്ള ശക്തി, യോഗ്യത. അപ്പോൾ 6 വിസ്ഡം ആൻഡ് നോളജ്, ജ്ഞാനം, വിജ്ഞാനം, അറിവ്, ആ ഒരു ഓജസ്, തേജസ്, വീര്യം, ഇതെല്ലാമാണ് Lord Murugan. To win life, to be successful in living on planet earth. അപ്പോൾ ശിവ ആധ്യാത്മികത, ശക്തി ഭൗതികത, ഇത് രണ്ടും യൂണിയൻ. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ആണ്. നമ്മൾ ഭൂമിയിലാണെങ്കിലും നിത്യേനയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഓർക്കേണ്ടത് നമ്മിലെ ആ ശിവ പ്രകൃതം ആണ്. അപ്പോൾ നമ്മിലെ ശക്തി പ്രകൃതം ഭൗതികമായിട്ടുള്ള താൽക്കാലികമാണ്, മെറ്റീരിയലാണ്. So we should always be in mixture of this ജ്ഞാനം ആൻഡ് വിജ്ഞാനം. അപ്പോൾ അറിവ് എന്ന് പറയുന്നത് നാം നമ്മിലേക്ക്, യഥാർത്ഥമായി നമ്മിലേക്ക് എത്തിക്കുന്നത്, the self, the real self. നമ്മൾ ഭൂമിയിൽ വന്നു കുറച്ചു കാലം ഉണ്ടാവുന്നു, അനുഭവങ്ങളൊക്കെ വെറും താൽക്കാലികം. അതാണ് ശക്തി, മെറ്റീരിയൽ. അത് തിരിച്ചറിയണം. അപ്പോൾ നാം ഈ കാണുന്ന ശരീരവും അനുഭവവും അല്ല, അതിനപ്പുറം യഥാർത്ഥമായ നാം എന്ത്, അതാണ് ജ്ഞാനം, അതാണ് ജ്ഞാനപ്പഴം. അപ്പോൾ മുരുകൻ എന്ന് പറയുന്നത് ഫ്രൂട്ട് ഓഫ് വിസ്ഡം, അറിവിൻ്റെ പഴം. പളനി, പളനി, പളം നീ, പളനി. അപ്പോൾ ഏതാണ്ട് 3000 BC പളനിയിലെ വിഗ്രഹം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. 9 വിഷാംശം ഉള്ള ധാതുക്കൾ, മിനറൽസ് കൊണ്ടാണ് ഈ വിഗ്രഹം തീർത്തിരിക്കുന്നത്. എന്തായാലും വലിയൊരു അത്ഭുതം തന്നെയാണ്. നൂറ്റാണ്ടുകൾ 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 കടന്നിട്ടും ഇപ്പോഴും ഒരു കേടുപാടുമില്ലാതെ അത്ര ഭംഗിയായിട്ട് ആ തേജസ്സോടു കൂടി മുരുകൻ്റെ ആ സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്ന വലിയ കാര്യം തന്നെയാണ്, അത്ഭുതം തന്നെയാണ്, അതിശയോക്തി തന്നെയാണ്. അപ്പം നമ്മിൽ ഈ അത്ഭുതവും വിസ്മയവും ആശ്ചര്യവും അതിശയോക്തിയും ഉണ്ട് എന്ന തിരിച്ചറിവാണ് മുരുകനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതാണ് ജ്യോതിഷം, ജാതകം. അപ്പം നവപാഷാണം എന്താണ്? നവം എന്ന് പറഞ്ഞാൽ പുതിയത്, അല്ലാതെ നവം എന്ന് പറഞ്ഞാൽ 9. അപ്പം beyond the planetary positions, beyond 9 planets, ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾക്കും അപ്പുറമാണ് ജ്ഞാനം. അപ്പം ഞാനെന്ന ഭാവം വരെ അനുഭവമുള്ളൂ. അപ്പം ഞാൻ ആര്, ഞാൻ എന്ത്, എന്നിലെന്ത് എന്ന തിരിച്ചറിവായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമ്മെ ബാധിക്കത്തില്ല. അപ്പോൾ തല പോലെ തലവഴി പോകുന്നു, മിതമായി തീരുന്നു. അതാണ് ജ്ഞാനപ്പഴം, fruit of wisdom, Murugan, Lord Muruga. അപ്പോൾ ദണ്ഡപാണി, ദണ്ഡം എന്ന് വെച്ചാൽ വടി. എങ്ങനെയുള്ള വടിയാണ്? നമ്മിലെ നെഗറ്റീവ്സിനെ തട്ടിക്കളയുന്ന, നമ്മളെ അലേർട്ടാക്കുകയാണ് നേരായ പാതയിൽ സഞ്ചരിക്കാൻ. അപ്പോൾ നമ്മൾ പണ്ട് ടീച്ചേഴ്സ് നമ്മളെ വടി കൊണ്ട് ശിക്ഷണം നൽകുമല്ലോ, അതാണ് ഗുരു കടാക്ഷം. Murugan is a leader as well as guru. So നമുക്ക് മുരുകൻ്റെ അനുഗ്രഹം, ആശീർവാദം സ്വീകരിക്കാം. ആ ജ്ഞാനപ്പഴം നമുക്ക് ഭക്ഷിക്കാം. മുരുക.